നമസ്കാരം. ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് സി പി എം അച്ചടക്ക നടപടി സ്വീകരിച്ച ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് സെക്രട്ടറിയും C P M area committee അംഗവുമായ അധ്യാപകൻ സുജിത് കൊടക്കാടിന് സ്കൂളിൽ വിലക്ക് ഏർപ്പെടുത്തി. അധ്യാപകനായ സുജിത്തിനോട് ദീർഘകാല അവധിയിൽ പോകാൻ മാനേജ്മെന്റ് നിർദ്ദേശം നൽകി. Udinur central A U P school മാനേജ്മെന്റാണ് സുജിത്തിന് വിലക്ക് ഏർപ്പെടുത്തിയത്. യുവതികളുടെ ആരോപണം സംബന്ധിച്ച് സുജിത്തിനോട് വിശദീകരണം തേടും. രക്ഷിതാക്കളുടെ ആശങ്ക കണക്കിലെടുത്താണ് സ്കൂൾ മാനേജ്മെന്റിന്റെ നടപടി. C P M area committee അംഗവും ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് സെക്രട്ടറിയുമായ സുജിത് കൊടക്കാടിനെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കി. നേരത്തെ സുജിത്തിനെതിരെ സി പി എം ജില്ലാ സെക്രട്ടറിക്ക് പരാതി ലഭിച്ചിരുന്നു. പിന്നാലെ സംഭവത്തിൽ പാർട്ടി അന്വേഷണം നടത്തി. തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. അടിയന്തര ഏരിയ കമ്മിറ്റി യോഗം ചേർന്നാണ് നടപടി. കഴിഞ്ഞ ദിവസം സുജിത്തിനെതിരെ സമൂഹമാധ്യമത്തിൽ യുവതി ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ പോലീസിന് പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെ ശ്രദ്ധേയനാണ് സുജിത്ത്. പ്രത്യേകിച്ചും പുസ്തക നിരൂപണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണ് ഇയാൾ ചെയ്തിരുന്നത്. അധ്യാപകൻ, എഴുത്തുകാരൻ, ബ്ലോഗർ എന്നീ നിലകളിൽ പ്രശസ്തനാണ് സുജിത് കൊടക്കാട്. കഴിഞ്ഞ ദിവസം സുജിത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പീഡനാരോപണവുമായി യുവതി രംഗത്ത് വരികയായിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസിന് പരാതി ലഭിച്ചിട്ടുമില്ല. സോഷ്യൽ മീഡിയയിൽ ബുദ്ധിജീവി പരിവേഷമുള്ള ഇയാൾക്കെതിരെ നിരവധി യുവതികളാണ് പരസ്യമായി രംഗത്ത് വന്നത്.